പാറ്റിയോയുടെ സൈഡിൽ കുറച്ച് ടൈൽസ് ഇടാൻ വേണ്ടിയിട്ട് ഒരു വുഡൻ കളറിലുള്ള ടൈൽസ് എല്ലാം സ്റ്റീൽ door ആണ് ഇട്ടേക്കുന്നത്. ഇതാട്ടോ ഫ്രണ്ടിലത്തേക്ക് എടുത്ത door, ഒരു മദർ ആൻഡ് ചൈൽഡ് ഡോറാണ്. അത് നമ്മൾ ഒന്ന് ലുലുന്ന് പ്ലേറ്റ്സ് വെക്കാനുള്ള റാക്ക്, സ്പൂൺ, അങ്ങനത്തെ കട്ട്ലറി റാക്ക്, പിന്നെ ഓയിൽ പുൾ ഔട്ട്. വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ടോൾ യൂണിറ്റ് ഞാൻ ഇങ്ങനെ കൊടുത്തതെന്ന്. അതിന് വേണ്ടിയിട്ട് കുറച്ച് എഡ്ജ് ബാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പാലാരിവട്ടത്തുള്ള കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലൊരു ഇടി എൻ്റെ മുമ്പശത്ത് രണ്ട് പല്ലിനിട്ട് കിട്ടി. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് ടൈൽസ് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. റൂമിലേക്കുള്ള ടൈൽസ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പാറ്റിയോയുടെ സൈഡിൽ കുറച്ച് ടൈൽസ് ഇടാൻ വേണ്ടിയിട്ട് ഒരു വുഡൻ കളറിലുള്ള ടൈൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ആ ഒരു വുഡൻ കളറിലുള്ള ടൈൽസ് എല്ലാം നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം നമ്മൾ സെലക്ട് ചെയ്തു. അങ്ങനെ അത് ഓർഡർ ചെയ്തു. അവർ ഇന്ന് തന്നെ വീട്ടിലേക്ക് ഡെലിവറി ചെയ്തേക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇനിയിപ്പം നമ്മുടെ വീടിന്റെ പണിയൊക്കെ എന്തായെന്ന് കാണാം. നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിലത്തെ door ഇട്ടു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലും door ഇട്ടു. സ്റ്റീൽ door ആണ് ഇട്ടേക്കുന്നത്. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് സ്റ്റീൽ door ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടപ്പള്ളി ഹവായി സ്റ്റീൽസ് ഡോർസിൽ നിന്നായിരുന്നു കുറച്ച് ഡോർസൊക്കെ എടുത്തത്. അതുപോലെ ഇവിടെ നിപ്പോൺ സ്റ്റീൽസ് ആൻഡ് ഡോർസിൽ നിന്നും കുറച്ച് ഡോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഡോറൊക്കെ ഓൾമോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാട്ടോ ഫ്രണ്ടിലത്തേക്ക് എടുത്ത door, ഒരു മദർ ആൻഡ് ചൈൽഡ് ഡോറാണ്. അതായത് ഒരു ചെറിയൊരു ഡോറും പിന്നെ ഒരു വലിയ ഡോറുമാണ് വരുന്നത്. അകത്തെ ഡോറിന്റെയും ഇന്റീരിയറിന്റെ ഒക്കെ വർക്ക് നടക്കുന്നത് കൊണ്ട് കുറച്ച് അലങ്കോലമായിട്ടൊക്കെ കിടക്കുക കേട്ടോ. അപ്പം അവിടെ ഫുൾ ഇനിയിപ്പം തൂത്ത് വൃത്തിയാക്കണം. പണിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് തൂത്ത് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. നമ്മുടെ ബെഡ്റൂമിന്റെ ഒക്കെ door ഇട്ടു കേട്ടോ. അപ്പൊ ബെഡ്റൂമിന്റെ ബാത്റൂമിന്റെ അങ്ങനെ എല്ലാ ഡോറിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഇന്നങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഇവിടെ മൊത്തം ഒന്ന് തൂത്ത് ഇനിയും വൃത്തിയാക്കണം. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കൊരു കിച്ചൺ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടുത്തെ ഇന്റീരിയറിന്റെ വർക്ക് നടക്കുവാണ്. അപ്പൊ അവിടത്തേക്കുള്ള മൈക്ക ഷീറ്റുകളാട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. അതുപോലെ ഡോറൊക്കെ അവിടെ ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദാ ഈ ഒരു കിച്ചണിലേക്കാണ് നമ്മളിപ്പം ഇത് ഈ വർക്ക് നടക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മളൊരു കിച്ചണിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇന്റീരിയർ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കിച്ചണിന്റെ വർക്ക് മാത്രം നമ്മൾ ഒരു ടീമിനെ കൊണ്ടാട്ടോ ചെയ്യിച്ചത്. ബാക്കി ഫുൾ ഇന്റീരിയർ വർക്ക് നമ്മൾ വേറൊരു ടീമിനാണ് കൊടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കിച്ചണിന്റെ ലുക്ക്. ഇതിന്റെ ഫുൾ വർക്ക് വരുന്ന വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ. ഞാൻ നേരത്തെ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് ടോൾ യൂണിറ്റ് ഞാൻ ഇങ്ങനെ കൊടുത്തതെന്ന്. എനിക്ക് കുറേ സ്റ്റോറേജ് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിപ്പോൾ റെന്റിന് താമസിക്കുന്ന വീട്ടിൽ ഒരു മറ്റേ നമ്മുടെ ലേറ്റസ്റ്റ് മോഡലിലുള്ള ടോൾ യൂണിറ്റ് ആണ്. അപ്പോൾ അതിനേക്കാൾ എനിക്ക് കുറച്ചുകൂടെ സ്പേസ് കിട്ടുന്നത് ഈ മോഡലാണെന്ന് തോന്നിയോണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ മതിയെന്ന് വിചാരിച്ചത്. പിന്നെ ഇതുപോലെ നമ്മൾക്ക് പാത്രം പ്ലേറ്റ്സ് വെക്കാനുള്ള റാക്ക്, സ്പൂൺ, അങ്ങനത്തെ കട്ട്ലറി റാക്ക്, പിന്നെ ഓയിൽ പുൾ ഔട്ട്, അങ്ങനത്തെ കുറേ ഡ്രോയേഴ്സ് ഒക്കെയാണ് നമുക്ക് ഇതിൽ വരുന്നത്. നമ്മൾ ഫേബറിന്റെ ഗ്യാസ് ഹൂഡ് ആൻഡ് ഹോബാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അതും നമ്മൾ ഒന്ന് ലുലുന്ന് വാങ്ങിച്ചു, ഗ്യാസ് സ്റ്റൗ ലുലുന്നും വാങ്ങിച്ചു, ഹോബ് നമ്മൾ ആമസോണിൽ നിന്നുമാണ് വാങ്ങിച്ചത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ വീട്ടിലെ പ്ലംബിംഗ് വർക്കും ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തതിനി നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കിച്ചണിൻ്റെ ഇന്റീരിയർ വർക്ക് നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എഡ്ജ് ബാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പാലാരിവട്ടത്തുള്ള എഡ്ജ് ബാൻഡിന്റെ ഷോപ്പിൽ വന്നേക്കുവാണ്. അവിടുന്ന് നമ്മൾ എഡ്ജ് ബാൻഡൊക്കെ വാങ്ങി ഇനിയിപ്പം നേരെ തിരിച്ചു പോവാണ്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാനൊരു ഡെന്റൽ ക്ലിനിക്കിൽ കയറി കേട്ടോ. കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ലൊരു ഇടി എൻ്റെ മുമ്പശത്ത് രണ്ട് പല്ലിനിട്ട് കിട്ടി. അപ്പോൾ പല്ലിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നേക്കാണ്. നമ്മുടെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലാണ്. ഇവിടെ ഞാൻ മമ്മീനെയും കൊണ്ടൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഡോക്ടർ കേട്ടോ. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാൻ നല്ല സമയം എടുത്തിട്ട് നമുക്ക് എല്ലാത്തിനും ആൻസർ നല്ല കൃത്യമായിട്ട് പറഞ്ഞൊക്കെ തരും. വേറെയും കുറേ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. എല്ലാ മോഡേൺ എക്യുപ്മെന്റ്സും ഉണ്ട്, നല്ല അഫോർഡബിളും ആണ്. അങ്ങനെ എൻ്റെ പല്ലൊക്കെ കാണിച്ചു, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.